പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ഈശോ എൻ്റെ സ്നേഹമേ, എൻ്റെ ഈശോ എൻ്റെ ആശ്രയമേ, എൻ്റെ ഈശോ എൻ്റെ രക്ഷക, എൻ്റെ ഈശോ എൻ്റെ സൗഖ്യമേ, എൻ്റെ ഈശോ എൻ്റെ പ്രകാശമേ, എൻ്റെ ഈശോ എൻ്റെ വഴികാട്ടിയെ, എൻ്റെ ഈശോ എൻ്റെ സർവസ്വമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. എൻ്റെ ശക്തിയുടെ കേന്ദ്രമായ ഈശോയെ ഞാൻ അങ്ങേ ഉച്ചത്തിൽ പാടി സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുന്നു. എൻ്റെ കരുണയും സ്നേഹവും ഓരോ നിമിഷം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണം. വിശുദ്ധ അൽഫോൻസ് ലിഗോറിയെപ്പോലെ അങ്ങേ അനുദിനവും വാഴ്ത്തി സ്തുതിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നത്തെ തിരുവചനത്തിൽ അങ്ങ് ജ്ഞാനവും ശക്തിയും നിറഞ്ഞവനായി മനുഷ്യരുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ തുടങ്ങി. എന്നാൽ സ്വദേശത്തങ്ങെ അവഗണിച്ചവരുടെ മുമ്പിൽ അങ്ങ് കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. അങ്ങയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അങ്ങയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നവർക്കാണ് അടയാളങ്ങളും അത്ഭുതങ്ങളും നൽകി അനുഗ്രഹിക്കുകയും കൃപകളാൽ നിറയ്ക്കുകയും ചെയ്യുന്നു. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ തിരുനാളിൽ ഞങ്ങളങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. 11 മക്കളുണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ 11-ാമനായി പിറന്ന അൽഫോൻസ് ലിഗോറി സ്പെയിനിൽ നിന്നാണുള്ളത്. തൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് Congregation of the Most Holy Redeemer എന്ന സഭ സ്ഥാപിക്കുവാനും അങ്ങനെ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന mission apostolate emphasising that the most perfect charity consists in being zealous about our neighbor's spiritual good എന്ന തത്വം പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ Liguori The Glories of Mary, The Way of Salvation, The True Spouse of Christ എന്നീ ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചു. 40 ദിവസത്തെ മണിക്കൂർ തിരുമണിക്കൂർ ആരാധന, ഓരോ ദിവസവും എന്ത് ചെയ്യണം, എങ്ങനെ ഈശോയെ കണ്ടെത്തണം എന്ന് പഠിപ്പിച്ച പുസ്തകം ദിവ്യകാരുണ്യ ആരാധനയുടെ പുസ്തകവും എഴുതിയ അൽഫോൻസ് ലിഗോരി പറയുന്നുണ്ട്, ഫലമാഗ്രഹിക്കുന്നവൻ വൃക്ഷത്തിൻ്റെ അരികിലേക്ക് ചെല്ലണം, യേശുവിനെ ആഗ്രഹിക്കുന്നവൻ മറിയത്തിൻ്റെ പക്കലേക്കും. മേരിയെ കണ്ടെത്തിയവനാണ് ജീസസിനെയും കണ്ടെത്തുവാൻ കഴിയുക. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നവർ ഒരു സമൂഹമായി തീരുമെന്നും അങ്ങനെ അങ്ങേ തള്ളിക്കളയാൻ പാടില്ലെന്നും അങ്ങേ ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിക്കുവാനായിട്ടാണ് ഞങ്ങളെ വിളിച്ച ബോധ്യത്തിൽ ഞങ്ങളെ നയിക്കണം.
അങ്ങ് സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ആ സ്നേഹം പകർന്നു കൊടുക്കുവാനും അങ്ങനെ എല്ലാവരെയും അങ്ങിലേക്ക് അടുപ്പിക്കുവാനുമുള്ള ഞങ്ങളുടെ പരിശ്രമത്തിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.